ഹായ്, ഇന്ന് ഞാൻ എന്റെ കുഞ്ഞു റൂമൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ UAE ഷാർജയിലാണ് നിൽക്കണത്. കണ്ടില്ലേ, ഇവിടെ ഞങ്ങളെ റൂം കൂടാതെ വേറെ ഒരുപാട് റൂമുകളുണ്ട് കേട്ടോ. എനിക്ക് ഈ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നാട്ടിലെത്തിയ അതേപോലത്തെ ഫീലാട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് വില്ലേ നിൽക്കുന്നതാ കൂടുതലും ഇഷ്ടം. ഫ്ലാറ്റിന് ഫ്ലാറ്റിന്റേതായ പോസിറ്റീവും ഉണ്ട്, അതുപോലെ നെഗറ്റീവും ഉണ്ട്. അതേപോലെ തന്നെയാണ് വില്ലക്കും അതിന്റെതായ പോസിറ്റീവും ഉണ്ട്, അതിന്റെതായ നെഗറ്റീവും ഉണ്ട്. ഇതാ കയറി വരുന്നോടത്ത് തന്നെ കേട്ടോ ബാത്റൂം. പിന്നെ ഞാൻ വിചാരിച്ച് വീഡിയോ എടുക്കണോ, ഇതിലിപ്പോൾ എന്താ കാണാൻ മാത്രം എന്നൊക്കെ ഞാൻ വിചാരിച്ചിന് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നി വെറുതെ ഒന്ന് ചെയ്യാം. എന്റെ ഫ്രണ്ട് പറഞ്ഞ് വെറുതെ ചെയ്തോ, ഒരു രസമല്ലേന്ന്. അപ്പം അങ്ങനെ എടുത്തതാട്ടോ. ഇതാണ് പിന്നെ കിച്ചണ്. പിന്നെ ഈ കാണുന്ന ഇതൊരു ഹാള് പോലെ ആട്ടോ ഞങ്ങൾ യൂസ് ചെയ്യൽ. ഇവിടുന്നാണ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കൽ. അതേപോലെ തന്നെ രണ്ട് വിൻഡോ ഉള്ളതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം വെളിച്ചം കിട്ടും, രാവിലൊക്കെ നാച്ചുറൽ ലൈറ്റൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിന് മുന്നേ നിന്ന വില്ലയിൽ അത്ര ദിവസമൊന്നും നിന്നിട്ടില്ല. ആകെനെ ഒരു 2-3 ദിവസം എനിക്കവിടെ നിൽക്കാൻ പറ്റിയിട്ടുള്ളൂ. അവിടെ വിൻഡോ ഇല്ലേനി കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര മെന്റലി ഞാൻ ഡൗൺ ഏനി. എനിക്ക് രാവിലെ ഏതാ രാത്രി ഏതാന്നൊന്നും ഞാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് റൂമിൽ വിൻഡോ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ പുറത്തത്തെ കാഴ്ചയൊക്കെ ഇവിടുന്ന് കാണാം. പിന്നെ ഇതാണ് ഞങ്ങളെ റൂം. റൂമൊന്നും ഇതേപോലെ ഒരു വിൻഡോ ഉണ്ട്. രണ്ട് വിൻഡോ ഇല്ലെങ്കിലും ഒരു വിൻഡോ ഉണ്ട്. അതും ഇതേപോലെ പുറത്തൊക്കെ കാഴ്ച കാണാം. അപ്പം ഇതാട്ടോ ഞങ്ങളെ റൂം. പിന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബർ ഒന്നും അന്ത് കയറണില്ല. ഇൻഷാല്ല 1000 സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ ഒരു ഗിവ് അവേ ഒക്കെ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.